നമസ്കാരം. Krishna കളരി മർമ്മ ഗുരുകുലത്തിലേവരെയും സ്വാഗതം ചെയ്യണം. ഇന്ന് ഗൈസ് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന രീതി ബൈസെപ്സിൽ വരുന്ന വേദന എങ്ങനെയാണ് മാറ്റുക എന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ബൈസെപ്സിൽ വരുന്ന വേദന, ആ വേദന എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. കൈ രണ്ടും നമ്മൾ സാധാരണ രീതിയിൽ മുകളിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് കൈ രണ്ടും നൂർത്തി കൊണ്ടുവന്നിട്ട് കൈ രണ്ടും ഇങ്ങനെ കൊണ്ടുവരണം. ബാക്കിൽ ഇങ്ങനെ വരണം കൈ. 1 നൂർത്തണം, നല്ല ബേസിക്കലായിട്ട് നൂർത്തി പിടിക്കണം കൈ. വീണ്ടും അടിയിൽ കൂടെ കൊണ്ടുവന്ന് ഇതാണ് ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ വീഡിയോ ചെയ്താൽ, ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ ബൈസെപ്സിൽ വരുന്ന വേദന, ബൈസെപ്സിൽ നോക്കിയേ ഒന്നും വ്യക്തമായി കാണിച്ചു തരാം. നമ്മുടെ ബൈസെപ്സിൽ വരുന്ന ഈ ബൈസെപ്സിൽ ഈ ഭാഗത്ത് വരുന്ന വേദനകൾ ഇതിൽ ഈ ഭാഗത്ത് അതേപോലെ ഉള്ളു ഭാഗത്തൊക്കെ വരുന്ന വേദനകൾ മാറിയും നിങ്ങൾക്ക് നല്ല രീതിയിൽ ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, വീട്ടിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ചിലപ്പോൾ ഒരു കരണ്ടിയൊക്കെ അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊരു വെള്ളം, ഒരു ബക്കറ്റ് വെള്ളമോ ഇല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഞാനിത് പറയുന്നത്. എന്തെങ്കിലും ഒരു സാധനം കൈ കൊണ്ടിങ്ങനെ തൂക്കിയാൽ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ഈ വർക്കൗട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ബൈസെപ്സിലുള്ള വേദന മാറും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.